ചൂളം വിളിച്ചുകൊണ്ട് പാഞ്ഞെടുത്ത ട്രെയിനിന്റെ മുൻപിൽ മരണം കാത്തൊരമ്മയും രണ്ട് പെൺകുട്ടികളും കൂടി പ്രഭാതത്തിൽ കാത്തു നിൽക്കുകയാണ്. നിമിഷ നേരം കൊണ്ട് ചിതറിത്തെറിച്ചു പല ഭാഗങ്ങളിലേക്ക് ആ മനുഷ്യ ശരീരങ്ങൾ. ഒരു നാടാകെ വിതുമ്പുകയാണ്. ഷൈനി കുര്യാക്കോസിന്റെയും അലീനയുടെയും ഇവാനയുടെയും മുഖം എത്ര ശ്രമിച്ചിട്ടും മനസ്സിൽ നിന്നും മാഞ്ഞു പോകുന്നില്ല. റെയിൽവേ ട്രാക്കിൽ നിന്നും പെറുക്കിയെടുത്ത മാംസകഷ്ണങ്ങൾ ഒരു ചാക്കിൽ കെട്ടിവെക്കുന്നത് പോലെ വെളുത്ത തുണിക്കഷ്ണങ്ങൾക്കുള്ളിൽ പെറുക്കിയിട്ടിട്ട് ഒടുവിലത് മൂന്ന് ശവപ്പെട്ടികളിലാക്കി തെള്ളകത്തെ ഷൈനിയുടെ വീട്ടിലെത്തിച്ചു. ഇന്ന് ആയിരങ്ങളാണ് ഒരു നോക്ക് കാണുവാൻ അവിടെ കൂടിയത്. എന്നാൽ മരണശേഷവും ആ അമ്മയെയും കുഞ്ഞുങ്ങളെയും വിടാതെ വേട്ടയാടുന്ന കാഴ്ചയാണ് പിന്നീട് നാം കണ്ടത്. ഭർത്താവിന്റെയും ബന്ധുക്കളുടെയും കൊടിയ പീഡനം സഹിക്കുവാൻ കഴിയാതെ അവിടെ നിന്ന് ഓടി രക്ഷപ്പെട്ട ഷൈനി ഇനി ഒരിക്കലും ജീവിതത്തിൽ അവിടേക്ക് മടങ്ങിപ്പോകരുത് എന്നാഗ്രഹിച്ചിട്ടുണ്ട്. പക്ഷേ എവിടേക്ക് എത്തരുത് എന്നാണോ താൻ ആഗ്രഹിച്ചത്, അവിടേക്ക് തന്നെ അവളുടെയും അവളുടെ കുഞ്ഞുങ്ങളുടെയും ജീവനെടുത്ത കാലൻ വീണ്ടും ആ മാംസകഷ്ണങ്ങളുമായി മടങ്ങിപ്പോയി. പോലീസിന്റെ അകമ്പടിയോടുകൂടിയായിരുന്നു ഈ പരിപാടികളൊക്കെ ആവിഷ്കരിച്ച് നടപ്പാക്കിയത്. എങ്കിലും നോബി കുര്യാക്കോസ് എന്ന ഈ നികൃഷ്ട ജീവിയെ കയ്യിൽ കിട്ടിയാൽ അപ്പോൾ തന്നെ തീർത്ത് കളയുവാനുള്ള പകയോടും വെറുപ്പോടും കൂടി ഷൈനിയുടെ വീടിന്റെ വാതിൽക്കൽ ആയിരങ്ങളായിരുന്നു തിങ്ങി നിറഞ്ഞു നിന്നിരുന്നത്. അവരുടെ കടുത്ത എതിർപ്പിന്റെയും അശ്ലീല പ്രയോഗങ്ങളുടെയും ശാപവാക്കുകളുടെയും നടുവിൽ കൂടി പോലീസ് അകമ്പടിയോടെ ഒരു കൂസലുമില്ലാതെ നോബി എന്ന നരാധമൻ അമ്മയുടെയും രണ്ട് പെൺകുട്ടികളുടെയും മൃതശരീരം അവന്റെ പള്ളിയിൽ അടക്കണം എന്നുള്ള നിർബന്ധത്തോടു കൂടി പിടിച്ചെടുത്തു കൊണ്ടുപോയി. എന്തൊരു നാടാണിത്! തോറ്റുപോയ മനുഷ്യരെ വീണ്ടും തോൽപ്പിക്കുന്നൊരു സംസ്കാരം ഇവിടെ ഊട്ടി വളർത്തപ്പെടുകയാണ്. മനസാക്ഷി എന്നുള്ളതൊരല്പമെങ്കിലും അവശേഷിക്കുന്നവർക്ക് ഇത്തരത്തിലുള്ള തമ്മാടിത്തരങ്ങൾ കാണിക്കുവാനും അതിന് കൂട്ടുനിൽക്കുവാനും സാധിക്കുമോ? തൊടുപുഴ ചുങ്കം ക്നാനായ പള്ളിയുടെ സെമിത്തേരിക്കുള്ളിൽ ഈ മാംസകഷ്ണങ്ങൾ കൊണ്ട് തള്ളുവാൻ വേണ്ടി അവനും അവന്റെ കൂടെയുള്ളവരും ഇവിടെ നിന്നും തിരിച്ചപ്പോൾ തൊടുപുഴ ഇടവകാംഗങ്ങൾ ഒരു തീരുമാനം പ്രഖ്യാപിച്ചു. ഒരു മനുഷ്യജീവി പോലും ഈ നികൃഷ്ടജീവിയുടെ വീടിന്റെ പടി ചവിട്ടില്ല എന്നുള്ള തീരുമാനം. പക്ഷെ ഷൈനിയെ സ്നേഹിച്ച, ഷൈനി ആരാണ് എന്ന് നന്നായിട്ട് അറിയാവുന്ന ആ ഇടവകയിലെ വിശ്വാസികൾ ഒന്നടങ്കം ചുങ്കം പള്ളിയിൽ തടിച്ചുകൂടി ഷൈനിക്കും കുഞ്ഞുങ്ങൾക്കും അന്ത്യാഞ്ജലി അർപ്പിക്കുവാൻ. അവിടെയും അയാൾ തന്നെ ജയിച്ചു. ഒരുപക്ഷെ സ്വന്തം ഇടവകയിലെ ആരെങ്കിലും തന്നെ കയ്യേറ്റം ചെയ്യുകയോ അപമാനിക്കുകയോ ചെയ്യും എന്നുള്ള ഭയം നിമിത്തം പള്ളി സെമിത്തേരിയിലേക്ക് ഈ മൃതശരീരങ്ങൾക്കൊപ്പം അയാൾ പോകാൻ തയ്യാറായില്ല. കുട്ടിക്കുരങ്ങിനെ കൊണ്ട് ചുടുചോറ് വാരിച്ചവൻ തന്റെ പതിനാല് വയസ്സുള്ള മൂത്ത മകനെ ഈ അമ്മയുടെയും സഹോദരിമാരുടെയും ചേതനയേറ്റ മാംസപിണ്ഡങ്ങൾക്ക് അകമ്പടിയായി അയച്ചു. തന്റെ മാതാവായ ഷൈനിക്കെതിരെ തൊടുപുഴ പോലീസ് സ്റ്റേഷനിൽ ഈ കൊച്ചുകുട്ടിയെ കൊണ്ട് ഈ നാറി പരാതി കൊടുപ്പിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ആ കൊച്ചിനെതിരെ തടിച്ചുകൂടിയ ജനങ്ങൾ ആക്ഷേപങ്ങളും ആക്രോശങ്ങളുമായി അടുത്തുകൂടി. ഇതെല്ലാം കൂടി കണ്ട് ഭയന്ന് ആ കുഞ്ഞു വിങ്ങിപ്പൊട്ടുകയാണ്. ആ കുട്ടിയെ കൊണ്ട് ഇതൊക്കെ ചെയ്യിച്ചതാണ് എന്ന് ആർക്കാണ് അറിയാത്തത്? എന്നാൽ നാടിനെ നടുക്കിയ ഈ ദാരുണ സംഭവം അരങ്ങേറാതിരിക്കുവാൻ തീർച്ചയായിട്ടും ശ്രദ്ധിച്ചിരിക്കേണ്ട ഒരു മനുഷ്യൻ ആ കുടുംബത്തിലുണ്ടായിരുന്നു. അത് നോബിയുടെ സ്വന്തം സഹോദരനായ ഒരു പുരോഹിതനാണ്.
പ്രശ്നങ്ങൾ നടക്കുന്നയിടത്ത് ചെന്ന് മധ്യസ്ഥത വഹിക്കുകയും സ്നേഹത്തിന്റെ ആത്മാവിൽ കാര്യങ്ങൾ പറഞ്ഞു ബോധ്യപ്പെടുത്തി അവിടുത്തെ പ്രതിസന്ധികൾ പരിഹരിച്ച് ശത്രുക്കളുടെ ശത്രുതയെ അവസാനിപ്പിച്ച് സ്നേഹിക്കുവാൻ പഠിപ്പിച്ച് അവരെ മനുഷ്യരാക്കി തീർക്കുവാൻ, മനുഷ്യത്വം എന്താണെന്നും ദൈവികത എന്താണെന്നും അവരെ പറഞ്ഞു മനസ്സിലാക്കുവാൻ തീരുമാനമെടുത്ത് വേദശാസ്ത്രവും പഠിച്ച് ലോകത്തോട് സുവിശേഷം പ്രസംഗിക്കുവാൻ ഇറങ്ങിത്തിരിച്ച പുരോഹിതൻ. അതെ, ആ വേലി തന്നെ ഇപ്പോൾ വിളവ് തിന്നു കളഞ്ഞു. ഈ ദാരുണമായ സംഭവത്തിന്റെ പിൻപിൽ ചുക്കാൻ പിടിച്ചത് ഈ പുരോഹിതൻ ഒറ്റയൊരുത്തനായിരുന്നു. ഫാദർ ബോബി ചിറയിൽ എന്ന പേരിലാണ് ഇയാൾ അറിയപ്പെടുന്നത്. ബോബി സി ബേബി എന്നാണ് ഇദ്ദേഹത്തിന്റെ ഔദ്യോഗിക നാമം. ഈ പട്ടക്കാരനിപ്പോൾ ഓസ്ട്രേലിയയിലെ ന്യൂ സൗത്ത് വെയിൽസ് എന്ന സംസ്ഥാനത്തെ ബ്രോക്കൺ വേ എന്ന കത്തോലിക്ക ദേവാലയത്തിലെ വൈദികനായി സേവനമനുഷ്ഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അയാളൊരു സാമൂഹ്യ പ്രവർത്തകനാണ്, പ്രഗത്ഭനായ ഒരു അഡ്വക്കേറ്റായിരുന്നു, വളരെ മിടുക്കനായ ഒരു പ്രഭാഷകനുമാണ് എന്നാണ് മനസ്സിലാവുന്നത്. പക്ഷേ ഷൈനിയുടെ അയൽവാസിയായ ഒരു മാതാവ് ഈ പുരോഹിതനെക്കുറിച്ച് വാതോരാതെ സംസാരിക്കുന്നുണ്ട്. ഒരു വിധത്തിൽ അതൊരു വലിയ തെളിവ് കൂടിയാണ് ഈ കേസിൽ. പ്രേക്ഷകർ അതൊന്ന് കേട്ടു നോക്കുക.
കൂടി ഈ കൊച്ചിൻ അതെ അതെ അച്ഛൻ്റെ പേര് ബോബി ചേരി.
ഈ നോബിയുടെ ചേട്ടനൊരു അച്ഛനല്ലേ? ഈ അച്ഛൻ്റെ പേരെന്താ? ബോബി ചേരിയിൽ.
ഉം. ബോബി
അച്ഛനെ വീട്ടിൽ വരാറുണ്ടോ?
ആ അച്ഛൻ വീട്ടിൽ വരാറുണ്ട്.
വീട്ടിൽ വരാറുണ്ട്.
പിന്നെ ഭാര്യമാരോട് അടുത്ത്
ഈ അച്ഛനെ ഈ കാര്യങ്ങൾ ഈ ഷൈനിയായിട്ടുള്ള ഈ ഇവരുടെ കുടുംബ വഴക്ക് അച്ഛനത് കോംപ്രമൈസ് ചെയ്യാനായിട്ട് തയ്യാറായിട്ടില്ലല്ലേ?
തയ്യാറായിരുന്നെങ്കിൽ ഒരച്ഛനും, അച്ഛൻ എം എസ് ഡബ്ല്യുകാരനാണ്, നല്ല വിദ്യാഭ്യാസമുണ്ട്. പിന്നെ ഇങ്ങനെയുള്ളവരിത് ഇടപെട്ട് സഹോദരങ്ങളുടെ കുടുംബജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് പകരം ഇവരെ തമ്മിൽ വീണ്ടും ഈ പെണ്ണിനെ പെണ്ണിനെ കൂടുതൽ കഷ്ടത്തിലേക്കാക്കുകയല്ലേ ചെയ്തത്.
കരിങ്കുന്നം സ്റ്റേഷനിൽ ഒരു നിലവിലെ കേസുണ്ടായിരുന്നല്ലോ. ഈ നോബിയുടെ ഫാദറിൻ്റെ ആവശ്യങ്ങൾക്കായിട്ട് ഈ ഷൈനിയുടെ പേർക്ക് ലോൺ എടുത്തായിരുന്നു, കുടുംബശ്രീയിൽ നിന്ന് ലോൺ എടുത്തായിരുന്നു.
ഉം. കുടുംബശ്രീ.
ഈ പൈസ ഷൈനി അടയ്ക്കണം എന്ന് പറഞ്ഞൊരു നിർബന്ധ ബുദ്ധി ഇവരുടെ ഭാഗത്ത്, അതായത് ഇവർ തമ്മിൽ മനസ്സുകൊണ്ട് അങ്ങ് അകന്നു കഴിഞ്ഞപ്പോഴത്തേനും ആ പൈസ അടയ്ക്കണം എന്നുള്ളൊരു രീതി.
ആ ഇവളെടുത്ത പൈസ ഇവളടക്കണ, ഇതിൻ്റെ കാശുണ്ടോ?
ആ അപ്പോൾ അങ്ങനെ അടയ്ക്കണം എന്ന് പറഞ്ഞാൽ ഇതിനായിട്ട് ബന്ധപ്പെട്ട് സ്റ്റേഷനിൽ, കരിങ്കുന്നം സ്റ്റേഷനിൽ ഒരു കേസ് നിന്നായിരുന്നു. അപ്പോൾ അച്ഛൻ അതിൻ്റെ അകത്ത് ഇടപെട്ടിട്ട് നോബിനെ കൊണ്ട് സംസാരിക്കാൻ പോലും തയ്യാറാകാതെ അച്ഛനാണ് എല്ലാ കാര്യങ്ങളും അവിടെ സംസാരിച്ച് ആധികാരികമായിട്ട്.
സംസാരിച്ചത്
കാരണം അച്ഛനൊരു ഹൈക്കോടതി അഡ്വക്കേറ്റ് ആണല്ലോ.
അഡ്വക്കേറ്റും കൂടെയാ, സോഷ്യൽ സോഷ്യൽ വർക്കറാണ്, കൗൺസിലിംഗ് കൊടുക്കേണ്ട ആളാണ്.
അപ്പം ആ അപ്പം അവിടുത്തെ കാര്യങ്ങളെല്ലാം അച്ഛൻ, അതായത് അച്ഛൻ അവിടെ കിടന്ന് നിർബന്ധപൂർവം അത് പ്രഷർ ചെയ്ത് അച്ഛനെ വളരെ ഭീഷണിപ്പെടുന്ന രീതിയിൽ കരിങ്കുന്നം സ്റ്റേഷനിൽ വെച്ച് സംസാരിച്ചെന്നാണ് ഒരു റിപ്പോർട്ട് കിട്ടിയേക്കുന്നത്. ഇതിനെക്കുറിച്ച് അറിഞ്ഞായിരുന്നോ ചേച്ചി?
ഇത് അവൾക്ക് ലോൺ എടുത്തു, ലോൺ അവൾക്ക് അടയ്ക്കാൻ നിർവാഹമില്ല എന്നുള്ള കാര്യങ്ങൾ അറിഞ്ഞായിരുന്നു.
ഈ ലോൺ എടുത്തത് ഇവരുടെ ആവശ്യങ്ങൾക്കായിട്ടല്ലേ എടുത്ത്
ആ വീട്ടിലായിരുന്നപ്പോഴാണല്ലോ, വീട്ടിലെ ആവശ്യത്തിനാണല്ലോ എടുക്കുകയുള്ളൂ, അല്ലാതെ വേറെ ഒന്നിനും എടുത്തതല്ല.
എടുത്തത്?
പിന്നെ കൊച്ചിൻ്റെ പഠനാവശ്യത്തിനോ അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് എടുത്തത്. എന്നാലും ഇവന് തൊഴിലുണ്ട്. പക്ഷേ എന്നാലും ഇവളെ ഇവനെ കൊണ്ട് എടുപ്പിച്ച്, ഇവളെ കൊണ്ട് എന്തിനാണ് ലോൺ എടുപ്പിച്ചതെന്നുള്ളത് അത് നമ്മൾ മനസ്സിലാക്കണം. അവർക്ക് സാമ്പത്തികമായിട്ടും ബുദ്ധിമുട്ടില്ല, സാമ്പത്തികമായിട്ടും നല്ല ഉന്നമനത്തിൽ ജീവിക്കുന്ന ആളുകളാണ് ഈ കുടുംബം, അത് ചേരി കുടുംബം.
ഷൈ ഷൈനി അല്ലേ? ആ ഇത് ഈ ആ ചേരിക്കുടുംബം.
ആ അവർക്കൊരിച്ചിരി അപ്പച്ചനൊരു ബിസിനസ്സോ എന്തോ ആയിരുന്നു.
ആഹാ ആ
അവർക്കൊരു ശകലം ബുദ്ധിമുട്ട് വന്നു എന്നുള്ളത് അന്ന് എന്നോട് അമ്മയും അപ്പച്ചനും പറഞ്ഞായിരുന്നു.
അപ്പോൾ ഈ ഷൈനി ഇവിടുന്ന് പോകാനായിട്ട് എന്താ കാരണം ഉണ്ടായി? മെയിനായിട്ടുള്ള കാരണം എന്താ?
മെയിനായിട്ടുള്ള കാരണം ഈ പീഡനം തന്നെയാണ്, ശാരീരിക പീഡനമാണ്, മാനസികമായിട്ടും ശാരീരികമായിട്ടുള്ള പീഡനം.
പീഡനം. ഷൈനിനെ തല്ലുമായിരുന്നോ?
തല്ലി തല്ലും കഴുത്തിന് കുത്തിപ്പിടിച്ച് പിന്നെ കഴുത്ത് കണ്ടിച്ചെന്നും പറഞ്ഞുകൊണ്ടുള്ളൊരു കേസും ഉണ്ട്, കഴുത്ത് മുറിക്കാൻ വേണ്ടി.
ആരെ?
നോബി
ഈ അച്ഛൻ്റെ ഇടപെടൽ നന്നായിട്ടുണ്ടായിരുന്നു ഇവരുടെ കുടുംബത്തിൽ.
അച്ഛൻ്റെ ഇടപെടൽ എല്ലായിടത്തും ഉണ്ടായി, ജോലി സ്ഥലങ്ങളിലും ഭീഷണി ഉണ്ടായി.
അച്ഛൻ്റെ ഇടപെടലിനും അച്ഛൻ്റെ ഭീഷണി ഉണ്ടായിരുന്നു. അച്ഛൻ ഹൈക്കോടതി അഡ്വക്കേറ്റ് ആയാൽ എന്തും ആവാ എന്നുള്ള രീതിയിൽ നിയമങ്ങൾ.
പിന്നെ തൻപോരിമയായി പോയി.
ആ ഹാ ഹാ
കാരണം ഇവിടുന്ന് പോയപ്പം ഓസ്ട്രേലിയക്ക് പോയേക്കുവാണല്ലോ. അപ്പോൾ അച്ഛൻ ഓസ്ട്രേലിയയിലാണ്. ആ സമയം പോകുന്നതിന് തൊട്ട് മുമ്പാണ് ഇവക്ക് ഈ പാലിയേറ്റീവിലുണ്ടായിരുന്ന ജോലിയും കൂടെ കളഞ്ഞേച്ച് പോയത്. അന്നേരം പറഞ്ഞാൽ അതിനുള്ള ഒരു ഒരു ഒന്ന് പിടിച്ച് നിൽക്കാനുള്ള ആ സാഹചര്യം കൂടെ ഇല്ലാണ്ടാക്കി.
ഈ പാലിറ്റീവിൽ ജോലി ചെയ്തായിരുന്നോ?
അപ്പം ഇവിടെ ഏറ്റുമാനൂർ അതിവിടുന്ന് ചെന്ന് കഴിഞ്ഞ് ഇങ്ങനെ കുറേ നാൾ നോക്കി നടന്നതിന് ശേഷം ചെറിയൊരു പണി കിട്ടിയതാണ് പിള്ളേരുടെ.
എത്ര നാളുണ്ടായിരുന്നു? ജീവനായിട്ട് പിള്ളേരുടെ ചെലവിനായിട്ട് ദൈനംദിന ചെലവുകൾ നിറവേറ്റി പോകാനായിട്ട് ഇവിടുന്ന്, അതായത് ഇവിടുന്ന് മാറിയിട്ടും ഭർത്താവിൻ്റെ ഭാഗത്തുനിന്ന് അങ്ങനെ സഹായങ്ങളോ സപ്പോർട്ടൊന്നും ഇല്ലായിരുന്നു.
അതെ, സഹായവുമില്ല, ഒന്നുമില്ല. അതോടൊപ്പം പിന്നെയും ഭീഷണിയും കേസും തള അങ്ങനെയുള്ള പരിപാടികളല്ലേ, അല്ലാതെ സഹായം ഒന്നുമില്ലല്ലോ.
ഈ ഷൈനി നല്ലൊരു അധ്വാന,
ഷൈനി നല്ലൊരു അധ്വാനി എന്ന് പറഞ്ഞാൽ അതുപോലൊരു പെൺകുട്ടിയെ നമുക്ക് കണ്ടു കിട്ടിയല്ല. ഇത്രയും നല്ല ഒരു അധ്വാനിയും അതുപോലെ തന്നെ കുടുംബത്തെ സ്നേഹിക്കുന്ന ഒരു പെങ്കൊച്ചും. എൻ്റെ ഒരു ഞാൻ ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ ചേച്ചി അവിടെ തൊട്ടടുത്ത് താമസിക്കുന്നുണ്ടായിരുന്നെന്ന്. ചേച്ചി പറഞ്ഞത് ഇതുപോലെ ഒരു പെൺകുട്ടി നമ്മുടെ ഈ ചുങ്കം പ്രദേശത്ത് വന്നിട്ടില്ലെന്ന് എന്നോട് പറഞ്ഞത്. അതായത് ഇവിടെ അങ്ങോട്ട് പോയപ്പം ഈ സ്കൂട്ടറെ പോയപ്പം പറയുന്നത് ഇപ്പം അങ്ങ് പോയി ഇതുങ്ങൾക്കെല്ലാം തീറ്റയും കൊടുത്ത് വേസ്റ്റും എടുത്ത് തീറ്റയും കൊടുത്ത് ഇതെല്ലാം കഴിഞ്ഞ്
അതായത് കോഴി വളർക്കുന്നുണ്ടായിരുന്നു, ആട് വളർക്കുന്നുണ്ടായിരുന്നു, അതെയോ?
ആ പറമ്പിൽ അത് കുറേ ദൂരെയാണ് താമസിക്കുന്നതായിട്ട്, കുറേ ദൂരെയാണ്.
പന്നിയും വളർക്കുന്നുണ്ട്.
അവിടെ പന്നി, കുളം, ഭയങ്കര മീൻകുളമാണ്, മീൻ മീന് അവിടെ എല്ലാ സംഗതികളും.
ആ
പിന്നെ കൃഷി, ആ കൃഷിയെല്ലാം അതാണ് ചെയ്യുന്നത്.
ആ എല്ലാം ഈ ഷൈനിയാണ്, പണിക്കാരെ ആരും കൂട്ടാതെ സ്വന്തമായിട്ട്.
ഒന്നുമില്ല. അത് പറയും, ഇത് ഒരു ചക്ക ഒരുമാതിരിപ്പെട്ടവരെ കൊണ്ട് ചാടിക്കാൻ പറ്റില്ല, രണ്ട് തോട്ടി കൂട്ടി കെട്ടി വെച്ച് വലിച്ച് ചാടിക്കും.
ഞാനിങ്ങനെ കേട്ടു, അതായത് ഷൈനി ചക്ക ഇടാനായിട്ട് പോകുമ്പം അമ്മേനെ സ്കൂട്ടറിൻ്റെ പുറകിലിരുത്തി തോട്ടി അമ്മേനെ കൊണ്ട് പിടിപ്പിച്ചിട്ട് പോകും.
പിടിപ്പിച്ച് രണ്ടും കൂടെ പോണത്.
അത് കഴിഞ്ഞിട്ട് ചക്ക ഇട്ടോ ചക്ക ഇട്ടിട്ട് അമ്മേനെ കൊണ്ടേ വിട്ടിട്ട് ഈ തോട്ടിയും വണ്ടിയെ കെട്ടി വെച്ച് തിരിച്ചു വരുന്നത്.
അതേന്നെ, ഒരാണുങ്ങൾ ഇതുപോലെ ചെയ്യൂല.
ആ ആ അതുപോലെ തന്നെ വാഴക്കൃഷിയുണ്ട്.
ഒരാണുങ്ങൾ അതാ വാ
വാഴക്കൊലയൊക്കെ ആണെങ്കിൽ ടൗണിൽ കോലാനി ചുങ്കത്തൊക്കെ ഈ ഷൈനിയ അത് നാലും അഞ്ചും കോല അട്ടിയിട്ട് ഫ്രണ്ട് വെച്ചിട്ട് അങ്ങനെ കൊണ്ടു കൊടുക്കുന്നുണ്ട്.
അവളാ കൊണ്ടാ വിൽക്കുന്നേ അട്ടിയിട്ട്. ആ അങ്ങനെ എൻ്റെ ഹസ്ബൻഡ് ചോദിച്ചു.
പിന്നെ മുട്ട കൊണ്ടു കൊടുക്കാനായിട്ട് പോകുന്നുണ്ട്. കാരണം
ക്രൂരമായ പീഡനം, പലപ്പോഴും കഴുത്ത് ഞെരിച്ച് കൊല്ലുവാനുള്ള ശ്രമം, ഒരു വേള കഴുത്തറുത്ത് ഇല്ലാതെയാക്കുവാനും പോലും മുതിർന്ന ഭർത്താവ്. അയാൾക്കൊപ്പം എങ്ങനെയാണ് ഒരു സ്ത്രീ രണ്ട് പെൺകുഞ്ഞുങ്ങളുമായി ജീവിക്കുക? എവിടെയെങ്കിലും പോയി രക്ഷപ്പെട്ടു പോട്ടെ എന്ന് വിചാരിക്കാതെ മുട്ടിയ വാതിലുകളൊക്കെ അടച്ചു കളയുവാൻ വേണ്ടി ഒരു പട്ടക്കാരനുൾപ്പെടെ എല്ലാവരും പുറകിന് വേട്ടനായ്ക്കളെ പോലെ പാഞ്ഞു നടക്കുമ്പോൾ ആത്മഹത്യയല്ലാതെ ഷൈനിയുടെയും കുഞ്ഞുങ്ങളുടെയും മുൻപിൽ മറ്റു വഴിയില്ലാതെയായിപ്പോയി. പ്രതിഷേധം സമൂഹത്തിന്റെ നാനാ തുറകളിൽ നിന്നും ഉയരുകയാണ്.
തൊടുപുഴ ചുങ്കത്തുള്ള നോബി കുര്യാക്കോസിന്റെ അതേ ഇടവകയിൽ തന്നെയുള്ള ഒരു വ്യക്തിയുടെ ശബ്ദ സന്ദേശം ഒന്ന് കേട്ടു നോക്കുക.
ആ പ്രിയപ്പെട്ട സഹോദര, ഈ മനസ്സിന്റെ തിങ്ങൽ വന്നു കഴിഞ്ഞിട്ട് എന്ത് ചെയ്യണം എന്നറിയാൻ മേല, എന്ത് പറയണം എന്നറിയാൻ മേലാത്തൊരു അവസ്ഥയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. ഇന്നലെ മുതൽ എങ്ങനെ ഇത് ഉൾക്കൊള്ളാൻ പറ്റണ്ടേ, കണ്ണടയ്ക്കാൻ പറ്റണ്ടേ? ഒരു പെങ്കൊച്ച് രണ്ട് പിള്ളേരെയായിട്ട് റെയിൽവേ ട്രാക്കിൽ പോയി നിൽക്കുന്നു. എന്റെ മനസ്സിൽ അതാ വന്നോണ്ടിരിക്കുന്നത്. ആ ട്രെയിൻ വരുന്ന ഒച്ച കേൾക്കുമ്പോഴും ചെവിയും പൊത്തി പിടിച്ചോണ്ട് അതുങ്ങള് മരിക്കുവാന്ന് അറിഞ്ഞോണ്ട് എന്തിനു വേണ്ടിയിട്ടാ മരിക്കുന്നത്? അവർക്ക് മറ്റേ ചന്ദ്രനിൽ പോകാനുള്ള അവസരം നിഷേധിച്ചതിന്റെ പേരിലോ അല്ലെങ്കിൽ ഈ ഇന്ത്യ മഹാരാജ്യത്ത് അറിയപ്പെടാനുള്ള ഒരു അവസരം നിഷേധിക്കപ്പെട്ടതിന്റെ പേരിലൊന്നും അല്ല. ആ പെണ്ണ് അത് ഒറ്റയ്ക്ക് ആത്മഹത്യ ചെയ്ത് കഴിഞ്ഞാൽ ഈ രണ്ട് പെൺകുഞ്ഞുങ്ങളെ ആര് നോക്കും? അതുങ്ങളുടെ ജീവിതം എന്താവും, അതുങ്ങളുടെ ഭാവി എന്താവും എന്നുള്ളൊരു ചിന്തയില് ആ കുഞ്ഞുങ്ങളെ അത് പറഞ്ഞ് മനസ്സിലാക്കിയിട്ട് ട്രെയിനിന്റെ ട്രാക്കിൽ പോയിരിക്കുന്നു. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കി, എങ്ങനെ ഇത് ഉൾക്കൊള്ളാൻ പറ്റുന്നു എനിക്കറിയത്തില്ല. ഇത് ഈ നമ്മുടെ ഗ്രൂപ്പിലുള്ളവരാണേലും പുറത്തുള്ളവരാണേലും ഇത് ഇത് ഈ കാര്യങ്ങളൊക്കെ അറിഞ്ഞ മനുഷ്യർക്ക് ഇതെങ്ങനെ ഉൾക്കൊള്ളാൻ സാധിക്കുന്നു, അല്ലെ എങ്ങനെ മിണ്ടാതിരിക്കാൻ സാധിക്കുന്നു? അത് കാരിത്താസ് ആശുപത്രിയിൽ ഒരു ജോലി കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിന് കിട്ടുന്ന ശമ്പളം എത്ര ഉണ്ടെന്നുള്ള കാര്യം നമുക്ക് നന്നായിട്ടറിയാം. അവള് കോടീശ്വരിയാകാനൊന്നും പോകുന്നില്ല ആ പൈസ കൊണ്ട്. അറ്റ്ലീസ്റ്റ് മൂന്ന് നേരം അവനവന്റെ കുഞ്ഞുങ്ങൾക്ക് ആഹാരം കൊടുക്കാന്നുള്ള ഒരു കാഴ്ചപ്പാടിലല്ലേ അതവിടെ ജോലി ചോദിച്ചുകൊണ്ട് കൈ നീട്ടി ചെല്ലുന്നത്. ആരുണ്ടാക്കിയ ആശുപത്രിയാണ്? ഈ ക്നാനായക്കാരായിട്ടുള്ള എന്റെ നിങ്ങളുടെ തന്തമാരുണ്ടാക്കിയ, അവരുടെ കയ്യിൽ നിന്ന് കാശ് മുടക്കി ഉണ്ടാക്കിയത് അല്ലാതെ ഏതെങ്കിലും അരമനയെടുത്ത പൈസ കൊണ്ടുണ്ടാക്കിയതാണോ കാരിത്താസ് ആശുപത്രി? ഈ ഈ കോട്ടയം രൂപയുടെ സ്വത്തുവകകൾ എന്തെങ്കിലും? എന്നിട്ട് അവിടെയൊക്കെ ഡയറക്ടറായിട്ട് കയറി കഴിഞ്ഞ് കഴിഞ്ഞിട്ട്, അല്ലെ അവിടെ കുറെ എന്നാ പറയാ കന്യാസ്ത്രീമാരവിടെ ജോലിക്കൊക്കെ കയറി കഴിഞ്ഞിട്ട് പിന്നെ ഇവരുടെ കാല് പിടിക്കണം. നമ്മുടെ കഷ്ടതയും അവസ്ഥയും പറഞ്ഞുകൊണ്ട് കാല് പിടിച്ച് ചെന്നിട്ടോ ചവിട്ടി പുറത്താക്കുന്ന കാഴ്ച. എന്നിട്ട് അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ന്യായങ്ങൾ ഇവരുടെ കുടുംബത്തിലോ ആ വേണ്ടപ്പെട്ട ഒരാൾക്കാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഈ ന്യായങ്ങളൊന്നും വരത്തില്ലല്ലോ. ഇത് പൊന്നെ, ഇത് ഈ എന്നാ പറഞ്ഞ ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. ഇപ്പൊ ഇനിയിപ്പോ അടുത്ത വരും, നിങ്ങൾ പറഞ്ഞ കറക്റ്റാണ്. ആ പെങ്കൊച്ചിന് ഇല്ലാത്ത കുഴപ്പങ്ങളൊന്നും ഇനി ഫ്യൂച്ചറിൽ കാണുകയില്ല. ഉം അവിടെ ചരിത്രം പറഞ്ഞുകൊണ്ട് അതിന് മാനസികമായിട്ടുള്ള വിഭ്രാന്തി ഉണ്ടായിരുന്നു, പിള്ളേർക്ക് പാരമ്പര്യമായിട്ടുണ്ടായിരുന്നു, അതിന്റെ തള്ളയ്ക്ക് മാനസികമായിട്ട് തള്ള വീട്ടുകാർക്കുണ്ടായിരുന്നു, അല്ലെ അപ്പം വീട്ടുകാർക്കുണ്ടായിരുന്നു, ഇതൊക്കെ പറഞ്ഞുകൊണ്ട് ഇവരെ ഇറങ്ങും. അതാണല്ലോ ഏറ്റവും വലിയ വിഷയം. അടിമ വിശ്വാസികളെ കയ്യിൽ നിന്ന് പോകാൻ അനുവദിച്ചു കൊടുക്കോ? അത് കേട്ട് വിശ്വസിക്കാൻ കുറെ നാറുകളും കാണും. കണ്ടില്ലേ, പെമ്പ്രവർത്തിമാര് പറഞ്ഞു വിടുക, അണ്ട് അച്ഛൻ പള്ളിയിൽ ഇരിക്കുക, ഊഞ്ഞാലാട്ടാൻ ആളില്ല, ആടി ചെല്ലടി പോയി ഊഞ്ഞാലാട്ടിട്ട് വാ എന്ന് പറഞ്ഞ് പറഞ്ഞു കേട്ടോണ്ടിരിക്കുന്ന കുറെ ചരപ്പികളുണ്ടല്ലോ, ആണും പെണ്ണും കെട്ട സാധനങ്ങൾ, നപുംസകങ്ങള്. അവന്മാർ ഇതിനൊക്കെ ജീ വിളിക്കാനും കാണും. ഇത് അങ്ങ് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല, മനസ്സിനങ്ങ് പോകുന്നുമില്ല. അതാണ് ഏറ്റവും വലിയ പ്രശ്നം. ചാക്കി കെട്ടി മൂന്ന് മൃതദേഹങ്ങൾ ചെല്ലണം, ഇവര് ചെല്ലണം. ഇവര് ചെന്നിട്ട് പ്രാർത്ഥിച്ച് സ്വർഗത്തിലോട്ടുള്ള അവരുടെ സുഗമമായിട്ടുള്ള ഗമനം, സുഗമമായിട്ടുള്ള അവരുടെ യാത്ര ഉറപ്പാക്കി കൊടുത്തിട്ട് വേണം നിങ്ങൾ അവിടുന്ന് ഒപ്പീസും ചെല്ലി ഇറങ്ങാൻ, തിരിച്ചിറങ്ങാൻ. എന്നാ പറയാനാന്ന് മനസാക്ഷിയില്ലാത്ത വർഗം. ആ പെങ്കൊച്ച് അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് ആരാ ജോലി നിഷേധിച്ചെന്നുള്ള കാര്യം ഈ നാട്ടിലെ പീക്കിരി കുഞ്ഞുങ്ങൾക്ക് വരെ ഇപ്പൊ അറിയാം. എന്തുകൊണ്ടാണ് ജോലി നിഷേധിച്ചെന്നുള്ള കാര്യം, ആര് പറഞ്ഞിട്ടാണ് ജോലി കൊടുക്കരുതെന്ന് പറഞ്ഞത്.
നിങ്ങളെ ഇത് ചാകുന്നോളം വരെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നലെ കൊണ്ട് നമ്മളൊക്കെ ദൈവവിശ്വാസം തന്നെ പോയി കേട്ടോ. തമ്പുരാൻ ഇത്രയേ ഉള്ളൂ എന്നൊരു തോന്നൽ പോലുമായി. ഇനി അഥവാ ഒരു തമ്പുരാൻ ഉണ്ടെന്നുണ്ടെങ്കിൽ ചാകുന്നവരം വരെ ഈ മുഖം നിങ്ങളുടെ മനസ്സിൽ രാത്രി കിടന്ന് ഉറങ്ങുമ്പം തെളിഞ്ഞു വന്നോണ്ടിരിക്കും ഇരിക്കും. ഇല്ലെങ്കിൽ പിന്നെ ആ തമ്പുരാനിൽ ഞങ്ങൾക്കും വിശ്വാസമില്ല. ഇത്രയൊക്കെ ഒരു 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 മനുഷ്യജീവിയോട് കാണിക്കാവോ? എന്തിനു വേണ്ടിയിട്ടാണ്? ആഹാരത്തിന് വേണ്ടിയിട്ടാണ് നിങ്ങളുടെ മുമ്പിൽ വന്ന് കൈ നീട്ടിയത്. അല്ലാതെ അവർക്ക് കോടീശ്വരിയാകാൻ വേണ്ടിയിട്ടൊന്നുമല്ല. അവിടുത്തെ എക്സ്പീരിയൻസ് വെച്ചിട്ട് വല്ല എവിടെയെങ്കിലും പോയി യു കെ പോകാനോ ഓസ്ട്രേലിയക്ക് പോകാനൊന്നുമല്ല. ആ രണ്ട് പെൺകുഞ്ഞുങ്ങളെ വളർത്തണം. ബോധമുള്ളവനോടും മനസ്സിൽ നന്മയും കരുണയുള്ളവനോടൊക്കെ പറഞ്ഞു കഴിഞ്ഞാലേ മനസ്സിലാകുള്ളൂ. നീ ഇപ്പൊ അടുത്ത ന്യായീകരണമായിട്ട് ഇനി വാ. വിടത്തില്ല ഞങ്ങള് അറ്റ് എനി എക്സ്റ്റെന്റ്. ഒരു വൈദിക വിരോധമായിട്ടോ സഭാവിരോധമായിട്ടോ ഒന്നും ഇത് കൂട്ടേണ്ട കാര്യമില്ല. മനുഷ്യനായി പോയോണ്ട് മാത്രം. അങ്ങനെ മനുഷ്യത്വമുള്ള ആൾക്കാർ കോട്ടയം രൂപതയിൽ ഇനിയും ബാക്കി അവശേഷിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് നോക്കാം. നിങ്ങൾ ചെല്ല്, ആ വീട്ടോട്ട് ചെല്ല്, ഈ ഒപ്പീസ് ചെല്ലി ഏഹ് ശവടക്കം നടത്താൻ വേണ്ടിയിട്ട് നിങ്ങൾ ചെല്ല്. മറ്റേ അച്ഛനെ വിളിക്കണം കേട്ടോ, മറക്കരുത്. സംക്രാന്തിയിൽ വെച്ച് വികാരനിർഭരമായിട്ട് രണ്ട് പിള്ളേരുടെയും ഓസ്ട്രേലിയയിൽ പോയ പിള്ളേരുടെയൊക്കെ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് പിള്ളേർ കൂട്ടുകാരൻ മരിച്ചു കഴിഞ്ഞപ്പോഴേക്കും പ്രസംഗം പറഞ്ഞില്ല അച്ഛനുണ്ടല്ലോ, വൈറലായ പ്രസംഗം ആരെ കൂട്ടണം കേട്ടോ. എന്നിട്ട് പറയിപ്പിക്കണം പ്രസംഗങ്ങൾ മുഴുവനായിട്ട്. മനസാക്ഷിയില്ലാത്ത വർഗം.
കഠിനാധ്വാനിയായിരുന്നു ഷൈനി കുര്യാക്കോസ്. അവർ ഭർത്താവിനെയും ആ കുടുംബത്തെയും സ്നേഹിച്ച് ഒരടിമയെ പോലെ അവിടെ കിടന്ന് പണിയെടുത്തവളായിരുന്നു. ആ വീട്ടിൽ നിന്നും പുറത്തായതിനു ശേഷം തൻ്റെ കുഞ്ഞുങ്ങളെ വളർത്തുവാൻ വേണ്ടി മാത്രം അവരവർക്കറിയാവുന്ന തൊഴിൽ ചെയ്യുവാൻ തയ്യാറായി ഇറങ്ങി. പക്ഷേ അതെല്ലാം കണ്ണിൽ ചോരയില്ലാത്ത ഈ രാക്ഷസ ജന്മങ്ങൾ പുറകിന് നടന്നില്ലാതെയാക്കി കളഞ്ഞു. ഒടുവിൽ ഷൈനിയും കുഞ്ഞുങ്ങളും ഒരു വലിയ ദുരന്തമായി പര്യവസാനിച്ചു. ഇവിടെ എന്തും നടക്കും, ആർക്കും ആരെയും കൊല്ലാം, എങ്ങനെ വേണമെങ്കിലും ജീവിക്കാം, എന്തും നെറികേടുകളും കാണിക്കാം. ചോദിക്കാനും പറയാനും ആരുമുണ്ടാകാത്തൊരു സാഹചര്യം. ഇവിടെ മാത്രമല്ല, കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഇത്തരം കാഴ്ചകൾ തന്നെയാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കൊച്ചുകുട്ടിയെ കൂടെ പഠിച്ച സഹപാഠികൾ നിഷ്കരുണം കൊന്നു തള്ളിയിട്ട് പോലീസ് അകമ്പടിയോടുകൂടി എസ് എസ് എൽ സി പരീക്ഷ എഴുതിയ ഒരു നാടാണ് കേരളം. എന്ന് വെച്ചാൽ കയ്യൊക്കുള്ളവൻ കാര്യക്കാരൻ. ചോദിക്കാൻ ആരെങ്കിലും തയ്യാറായാൽ ഒരുപക്ഷെ അവൻ അഴിയെണ്ണാൻ സാധ്യതയുണ്ട്. ഇത് ഭീകരാവസ്ഥയാണ്. സാധാരണക്കാരൻ ഈ നാട്ടിൽ എങ്ങനെ ജീവിക്കുവാൻ കഴിയും എന്നുള്ള ചോദ്യങ്ങളാണ് ജനങ്ങളിൽ നിന്നും ഉയർന്നുകൊണ്ടിരിക്കുന്നത്. സകലതും പൊളിച്ചടുക്കിക്കൊണ്ടിരിക്കുന്നു. ബദ്ധന്മാർക്ക് വിടുതലും പീഡിതന്മാർക്ക് സ്വാതന്ത്ര്യവും പ്രഖ്യാപിച്ചുകൊണ്ട് മനസ്സ് തകർന്നിരിക്കുന്നവരുടെ മുറിവ് കെട്ടുവാൻ ഇറങ്ങിത്തിരിച്ച മശിഹാ തമ്പുരാന്റെ പിൻഗാമികൾ പണത്തിന്റെയും ആഡംബരത്തിന്റെയും കൊഴുപ്പിൽ അഹങ്കരിക്കുമ്പോൾ, സാധുക്കളുടെ നീതി നിഷേധിച്ചു കളയുമ്പോൾ സത്യദൈവത്തിലുള്ള വിശ്വാസം പോലും സാധാരണ ജനങ്ങൾക്ക് നഷ്ടമായി പോവുകയാണ്. ജീവിച്ച് കൊതി തീർന്നിട്ടില്ലാത്ത ഒരു സാധു സ്ത്രീയുടെയും മാലാഖമാരെ പോലെയുള്ള തന്റെ രണ്ട് പെൺകുഞ്ഞുങ്ങളുടെയും ദാരുണമായ അന്ത്യം കേരള ജനതയെ മുഴുവൻ ഒരുപോലെ കണ്ണീരിലാഴ്ത്തുമ്പോഴും ആ മാംസകഷ്ണങ്ങൾക്ക് വേണ്ടി വിലപേശുകയും നേട്ടമുണ്ടാക്കുകയും ചെയ്യുന്ന ഭീകരജന്മങ്ങൾക്ക് കാലം ശിക്ഷ വിധിക്കട്ടെ എന്ന് മാത്രമേ നമുക്ക് പറയുവാൻ കഴിയുകയുള്ളൂ.